അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രവാചക അനുരാഗികളെ, അൽ യൗമു അസ്അദുൽ അയ്യാം, മഹാസൗഭാഗ്യ സുദിനം. പ്രപഞ്ചത്തിലെ മഹാസൗഭാഗ്യ സുദിനമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറന്നാൾ ദിനം. അതെ, ദബീഹുത്താനി എന്നറിയപ്പെടുന്ന അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബ് അവരും ആമിന ബിന്തു വഹബും ഖുറൈശ് ഗോത്രത്തിലെ ബഹുമാന്യരായ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും തമ്മിലുള്ള വിവാഹം അബ്ദുല്ലാഹിയുടെ 18-ാം വയസ്സിലും ആമിന ബീവിയുടെ 8-ാം വയസ്സിലും നടക്കുകയായിരുന്നു. ആ മഹനീയ ദാമ്പത്യ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് ഈ ദബീഹുത്താനി, ആരായിരിക്കും ദബീഹുൽ അവ്വൽ അറിയണ്ടേ നമുക്ക്? പോരൂ, നമുക്ക് ചെന്നു നോക്കാം. അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അറുക്കപ്പെടാൻ തീരുമാനിക്കപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാമാണ് ദബീഹുൽ അവ്വൽ അഥവാ ദബീഹ് ഒന്നാമൻ. ദബീഹുത്താനി അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബ് ആയിരുന്നു. എങ്ങനെയാണ് അബ്ദുള്ള എന്നവർ ദബീഹുത്താനി ആയി തീർന്നത് അഥവാ ദബീഹ് രണ്ടാമനായത്? ചരിത്രം അതിങ്ങനെയാണ് പറയുന്നത്. അബ്ദുൽ മുത്തലിബിന് 13 ആണും 6 പെണ്ണുമായി ആകെ 19 മക്കളുണ്ടായിരുന്നു. 11-ാമനാണ് അബ്ദുള്ള എന്നവർ. ആൺമക്കളിൽ മൂത്തയാൾ ഹാരിസും ഏറ്റവും ഇളയവർ ഹംസ റളിയല്ലാഹു അൻഹുവും ആണ്. അക്കാലത്തെ ഖുറൈശി ആൺകുട്ടികളിൽ ഏറ്റവും സൗന്ദര്യമുള്ളവനായതുപോലെ അബ്ദുൽ മുത്തലിബിന് മക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ അബ്ദുള്ള എന്നവരായിരുന്നു. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ശേഷം മൂടപ്പെട്ടു പോയ സംസം കിണർ തൻ്റെ സ്വപ്ന ദർശനത്തിലൂടെ കുഴിക്കാൻ അബ്ദുൽ മുത്തലിബ് ശ്രമിച്ചപ്പോൾ തൻ്റെ ജനതയിൽ നിന്നും ചില പ്രയാസങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. അന്ന് ഹാരിസ് എന്ന ഒരു മകൻ മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ആ നേരത്ത് അബ്ദുൽ മുത്തലിബ് അള്ളാഹുവിന് വേണ്ടി ഒരു നേർച്ച നേർന്നു. അതിങ്ങനെയാണ്: എനിക്ക് 10 ആൺമക്കളുണ്ടാവുകയും അവർ എൻ്റെ സംസമിൻ്റെ ഈ ദൗത്യ നിർവഹണത്തിൽ തടയുന്നവരിൽ നിന്നും എന്നെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലയിൽ എത്തിയാൽ അവരിൽ ഒരാളെ ഞാൻ കഅബയുടെ അടുക്കൽ വെച്ച് അള്ളാഹുവിന് വേണ്ടി അറുക്കുന്നതാണ്. ഹാരിസിന് ശേഷം 10 മക്കളെ ലഭിച്ചു. 10-ാമൻ അബ്ദുള്ള എന്നവരായിരുന്നു.
മക്കൾക്കിടയിൽ നെറുക്കിട്ടപ്പോൾ അബ്ദുള്ളയുടെ പേരാണ് അറവിന് സമർപ്പിക്കാൻ വന്നത്. അബ്ദുള്ള തനിക്ക് പ്രിയപ്പെട്ട മകനായതിനാൽ അബ്ദുൽ മുത്തലിബ് രണ്ടാലൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അഥവാ ഒന്നുകിൽ അബ്ദുള്ളയെ അറുക്കാം, അല്ലെങ്കിൽ പകരമായി 100 ഒട്ടകത്തെ അറുക്കും. ഇവ രണ്ടിലുമായി നെറുക്കിട്ട് നോക്കിയപ്പോൾ 100 ഒട്ടകം നെറുക്കിൽ വരികയും അവ അറുത്ത് സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അബ്ദുള്ള എന്നവർ റബീഹുത്താനി അഥവാ റബീഹ് രണ്ടാമനായി ചരിത്രത്തിൽ ഇടം പിടിക്കുകയായിരുന്നു. 25-ാം വയസ്സിലാണ് അബ്ദുള്ള എന്നവരുടെ മരണം. 25-ാം വയസ്സിലാണ് അബ്ദുള്ള എന്നവരുടെ മരണം. മദീനയിലാണ് അവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. മരണത്തിന്റെ 2 മാസം മുമ്പ് ആമിന ബീവി അവരുടെ 15-ാം വയസ്സിൽ മുത്ത് നബിയെ ഗർഭം ധരിക്കുകയായിരുന്നു. മാസം 9 തികഞ്ഞപ്പോൾ ആനക്കലഹ സംഭവത്തിന്റെ 50 ദിവസം കഴിഞ്ഞ് AD 571 April 20 പ്രബലാഭിപ്രായത്തിൽ റബീഉൽ അവ്വൽ 12 പ്രഭാത നേരത്ത് ആ പൊന്നുമ്മ പുന്നാര നബിക്ക് ജന്മം നൽകുകയായിരുന്നു. ഇതാണ് പ്രപഞ്ചത്തിലെ ആ മഹാസൗഭാഗ്യ സുദിനം, അസ്അദുൽ അയ്യാം. പിന്നീട് ഉമ്മയുമൊത്ത് 6 വയസ്സുവരെ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജീവിക്കാൻ കഴിഞ്ഞുള്ളൂ. മഹദിയുടെ 20-ാം വയസ്സിൽ മദീനയുടെ അടുത്ത പ്രദേശമായ അബവായിൽ വെച്ചായിരുന്നു അവരുടെ വിയോഗം. ശേഷം 2 വർഷം പിതാമഹനായ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിലായിരുന്നു. പിന്നീട് 140-ാം വയസ്സിൽ അദ്ദേഹം വേർപിരിയുമ്പോൾ തൻ്റെ വസിയത്ത് പ്രകാരം പിതൃ സഹോദരൻ അബൂ ത്വാലിബായിരുന്നു നബിയെ ഏറ്റെടുത്തിരുന്നത്. ദീർഘമായ 42 വർഷത്തോളം അബൂ ത്വാലിബിന്റെ തണലും തുണയുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ചിരുന്നത്. പിന്നീട് നബി തങ്ങൾ പ്രവാചക ദൗത്യ നിർവഹണ നേരത്ത് അബൂ ത്വാലിബിന്റെ ഇസ്ലാം ആശ്ലേഷണം ആവശ്യപ്പെട്ടപ്പോൾ അവർ പാടിയത് ഇങ്ങനെയാണ്: വലഖദ് അലിംതു ബിഅന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീനാ. പ്രപഞ്ചത്തിലെ മറ്റെല്ലാ മതങ്ങളെക്കാൾ ഖൈറ് മുഹമ്മദിന്റെ മതമാണെന്ന് തീർച്ചയായും ഞാൻ അറിഞ്ഞു മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നജാത്തു അബി ത്വാലിബ് എന്ന പേരിൽ ഒരു ഗ്രന്ഥം തന്നെ രചിക്കാനിടയായിട്ടുണ്ട്. അള്ളാഹു ആ തിരുപ്പിറവി ആഘോഷം നമ്മിൽ നിന്നും പൂർണ്ണമായും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.